Sir, എൻ്റെ നിയോജക മണ്ഡലത്തിലെ വള്ളിക്കുന്ന് പഞ്ചായത്തിലെ പരപ്പാൽ ബീച്ച്, അത് കടലാ തീരെ കടലെടുത്തിട്ട് കുറേ വർഷങ്ങളായി. അവിടെ ഒരു വികസന പ്രവർത്തനവും നടത്താൻ സാധിക്കുന്നില്ല.
Yes.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അത് ആമകളുടെ പ്രജനന കേന്ദ്രമാണ് എന്നുള്ളതാണ് പറയുന്നത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അതിനുശേഷം നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ സ്ഥാനത്തിലൂടെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി അതൊക്കെ വക്കേറ്റ് ചെയ്ത് ഇപ്പോൾ അവിടെ ഒരു ഒരു പ്രവർത്തനവും നടക്കുന്നില്ല. അവിടെ വീട് ഒഴിവായി പോയിട്ടുണ്ട്. അവിടെ ഇലക്ട്രിസിറ്റി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ റോഡ് തകർന്നിട്ടുണ്ട്.
Yes.
ഇതിന് അടിയന്തരമായിട്ടത് ആ പിന്നെ അവിടെ ആ കുടുംബങ്ങൾക്ക് സുരക്ഷിതമായിട്ട് താമസിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
പക്ഷെ അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, നടക്കുന്നില്ലായില്ല. അവിടെ ഇരുന്നൂറ്റി പത്തൊമ്പത് ലക്ഷം രൂപയുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. രണ്ട് കോടി പത്തൊമ്പത് ലക്ഷം രൂപയുടെ പ്രവർത്തനം വള്ളിക്കുന്ന് നിയോജകമണ്ഡലത്തിൽ നടക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞതിന് പ്രകാരം പൂർണ്ണമാകാൻ കഴിയുന്ന സ്ഥിതി ഒരു പക്ഷേ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആലോചിച്ച് പരിഹരിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ആ കാര്യത്തെക്കുറിച്ച് എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് കാര്യമായിട്ട് ആലോചിക്കാം.